നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Leotech Solar Solutions, Trivandrum, Ernakulam, Thrissur, Kannur, Chennai and Coimbatore.
Powered by He Life Thottakkattukara, Joshmal Mookkannoor, Cleanser, BMC Film Production and Nazareth Villas. വീണ്ടും 100 ദിന കർമ്മ പരിപാടിയുമായി സംസ്ഥാന സർക്കാർ. പിണറായി സർക്കാർ അധികാരമേറ്റെടുത്തതിന് ശേഷമുള്ള നാലാമത്തെ 100 ദിന കർമ്മ പരിപാടികൾക്ക് തുടക്കമായി. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുന്നതിനോടൊപ്പം പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ട മേഖലകളെ ഉൾപ്പെടുത്തിയാണ് കർമ്മ പരിപാടി തയ്യാറാക്കിയിട്ടുള്ളത്. സാധാരണക്കാരുടെ ക്ഷേമവും സാമൂഹിക പുരോഗതിയും സമഗ്രവും സുസ്ഥിരവുമായ വികസനവും ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഇത് ഊർജം പകരുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. 10-ാമത്തെ BRS MLAയും കോൺഗ്രസിലേക്ക്. തെലങ്കാനയിൽ BRSൽ പ്രതിസന്ധി രൂക്ഷം. തെലങ്കാനയിൽ BRSൽ നിന്നും കോൺഗ്രസിലേക്കുള്ള MLA-മാരുടെ ഒഴുക്ക് തുടരുന്നു. പടഞ്ചേരു MLA Gudem Mahipal Reddy ഇന്ന് BRS വിട്ട് കോൺഗ്രസിൽ ചേർന്നു. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് BRS വിട്ട് കോൺഗ്രസിലേക്ക് എത്തുന്ന 10-ാമത്തെ MLA ആണ് ഗുഡം മഹിപാൽ റെഡ്ഡി. ഇതോടെ തെലങ്കാന BRSനുള്ളിലെ പ്രതിസന്ധി രൂക്ഷമാകുകയാണ്. 2025 വരെ ആലപ്പുഴയിൽ താറാവ് വളർത്തലിന് നിരോധനം ഏർപ്പെടുത്തേണ്ടി വരും, മന്ത്രി ജെ ചിഞ്ചുറാണി. ആലപ്പുഴയിൽ പക്ഷിപ്പനി വ്യാപകമാകുന്ന പശ്ചാത്തലത്തിൽ പ്രതികരണവുമായി മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. 2025 വരെ ആലപ്പുഴയിൽ താറാവ് വളർത്തലിന് നിരോധനം ഏർപ്പെടുത്തേണ്ടി വരുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി ഡൽഹിയിൽ പറഞ്ഞു. കോഴിക്കും താറാവിനും ഓരോന്നിനും 200 രൂപ വീതം നഷ്ടപരിഹാരം നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. 35 സ്പോട്ടുകൾ വളരെ നിർണായകമാണെന്നും ചിഞ്ചുറാണി പറഞ്ഞു. കേദാർനാഥ് ക്ഷേത്രത്തിലെ 228 കിലോഗ്രാം സ്വർണം കാണാതായി, ആരും അന്വേഷിച്ചില്ല, ആരോപണവുമായി ജ്യോതിർമഠ ശങ്കരാചാര്യർ. കേദാർനാഥ് ക്ഷേത്രത്തിലെ 228 കിലോഗ്രാം സ്വർണം കാണാതായതായി ജ്യോതിർമഠ ശങ്കരാചാര്യർ സ്വാമി അവിമുക്തേശ്വരാനന്ദ്. സ്വർണ്ണ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇതുവരെ യാതൊരു അന്വേഷണവും നടത്തിയില്ലെന്നാണ് ശങ്കരാചാര്യരുടെ ആരോപണം. ഡൽഹിയിൽ കേദാർനാഥ് ക്ഷേത്രം നിർമ്മിക്കാനുള്ള പദ്ധതിക്കും വിമർശനമുണ്ട്. അത് മറ്റൊരു അഴിമതിക്കുള്ള നീക്കമെന്നും അദ്ദേഹം ആരോപണം ഉന്നയിച്ചു.
മാലിന്യ സംസ്കരണത്തിൽ റെയിൽവേ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കേരളം ദുരന്ത നിവാരണ നിയമം കൊണ്ടുവരും: MB Rajesh. മാലിന്യ സംസ്കരണത്തിൽ റെയിൽവേയുടെ അവഗണന തുടർന്നാൽ ദുരന്ത നിവാരണ നിയമത്തിന്റെ വ്യവസ്ഥകൾ നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നതായി മന്ത്രി MB Rajesh. Railway ഇക്കാര്യം ഗൗരവമായി കാണണമെന്നും ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകില്ലെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ശുചീകരണ തൊഴിലാളിയുടെ മരണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു MB രാജേഷിന്റെ പരാമർശം. സംസ്ഥാന സർക്കാർ റെയിൽവേയുമായി യോഗം വിളിച്ചിട്ടുണ്ടെന്നും മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നഗരസഭാ അധികൃതർ പലതവണ നോട്ടീസ് നൽകിയെങ്കിലും റെയിൽവേ അധികൃതർ അവഗണിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. കർക്കിടക മാസപൂജകൾക്കായി ശബരിമല നട തുറന്നു. കർക്കിടക മാസപൂജകൾക്കായി ശബരിമല ക്ഷേത്ര നട തുറന്നു. വൈകിട്ട് 5 മണിക്കാണ് നട തുറക്കുന്നത്. തന്ത്രി കണ്ഠർ മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി മഹേഷ് നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിച്ചു. ഉപദേവതാ നടകളിൽ ദീപം തെളിയിച്ച് ആഴിയിൽ അഗ്നി പകർന്നതിന് ശേഷമാണ് ഭക്തരെ ദർശനത്തിന് അനുവദിക്കുന്നത്. മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ 42 മണിക്കൂർ കുടുങ്ങിയ രോഗിയെ സന്ദർശിച്ച് മന്ത്രി Veena George. Thiruvananthapuram medical college OP ബ്ലോക്കിലെ ലിഫ്റ്റിൽ കുടുങ്ങിയ രോഗിയെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മെഡിക്കൽ കോളേജിൽ സന്ദർശിച്ചു. രോഗിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. വീഴ്ച പറ്റിയവർക്കെതിരെ ചട്ടപ്രകാരമുള്ള കർശന നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും അതിൽ യാതൊരു ദയയും ഉണ്ടാകില്ലെന്നും മന്ത്രി അറിയിച്ചു.
പുതിയ ന്യൂനമർദ്ദം ജൂലൈ 19-ന് കേരളത്തിലെ വ്യാപക മഴയ്ക്ക് സാധ്യത. അറബിക്കടലിലെ കാലവർഷക്കാറ്റ് സജീവമായി തുടരും. വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട് ഒഡീഷയ്ക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന നിലവിലെ ന്യൂനമർദ്ദം ദുർബലമായതിനു ശേഷം ഏകദേശം ജൂലൈ 19-ന് വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും പുതിയൊരു ന്യൂനമർദ്ദം രൂപപ്പെടാനാണ് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിച്ചു. വീണ്ടും റെക്കോർഡിലെത്തി സ്വർണ്ണവില. ഇങ്ങനെ പോയാൽ 55,000 കടക്കും. സ്വർണ്ണവിലയിൽ വീണ്ടും വർധന. ഈ മാസം ആരംഭിച്ചത് മുതൽ വിപണിയിൽ വലിയ രീതിയിലുള്ള വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെ പോയാൽ അരലക്ഷത്തിൽ നിന്നും 55,000-ത്തിലേക്ക് സ്വർണമെത്തും. ഇന്ന് ഗ്രാമിന് 38 രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഗ്രാമിന് 6,750 രൂപയിൽ നിന്ന് 6,785 രൂപയായി വില. പവന് യഥാക്രമം 280 രൂപ വർദ്ധിച്ച് 54,280 രൂപയായി ഉയർന്നു. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.